ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഞ്ചപാണ്ഡവർ കാമ്യകവനത്തിൽ കഴിയുന്ന സമയത്ത് നാരദ മഹർഷി അവിടേക്ക് വരികയാണ്. നാരദ മഹർഷി യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അടുത്ത് ചോദിച്ചു, അങ്ങേക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ എന്നോടിപ്പോൾ ചോദിച്ചറിയുക. യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചു, ഹേ നാരദ മഹർഷി, ഞാനും എൻ്റെ സഹോദരന്മാരും ഭവാന്റെ അനുഗ്രഹത്തിന് പാത്രമാണെങ്കിൽ എൻ്റെ ഈ സംശയം അങ്ങ് തീർത്തു തന്നാലും. തീർത്ഥയാത്രാതൽപരമായി ഭൂമി മുഴുവൻ ചുറ്റുകയാണെങ്കിൽ എന്തു ഫലമാണ് അതുകൊണ്ട് ലഭിക്കുകയെന്ന് എന്നെ അറിയിച്ചാലും. നാരദ മഹർഷി പറഞ്ഞു, ഹേ പുത്ര, നിന്നോട് ഋഷികൾക്ക് അവലംബനമായ തീർത്ഥങ്ങളെയും അവയുടെ ഫലത്തെയും ഞാൻ പറയാം. നീ ശ്രദ്ധയോടെ കേൾക്കുക. കാലും കൈയും മനസ്സും തപസ്സും കീർത്തിയും വിദ്യയും ഏറ്റവും സംയമനം ചെയ്യുന്നവൻ തീർത്ഥത്തിന്റെ ഫലം അനുഭവിക്കുന്നതാണ്. ദാനം സ്വീകരിക്കാത്തവനും സന്തുഷ്ടനും അഹങ്കാരമില്ലാത്തവനും തീർത്ഥത്തിന്റെ ഫലം ഏൽക്കുന്നതാണ്. പാപം ചെയ്യാത്തവനും അഹിതകർമ്മങ്ങളിൽ ഏർപ്പെടാത്തവനും അല്പം ഭക്ഷിക്കുന്നവനും ഇന്ദ്രിയങ്ങളെ ജയിച്ചവനും എല്ലാ പാപങ്ങളിൽ നിന്നും വിമുക്തനും തീർത്ഥത്തിന്റെ ഫലം പ്രാപിക്കുന്നതാണ്. ക്രോധം വെടിഞ്ഞവനും സത്യശീലനും ദൃഢവ്രതനും തന്നെപ്പോലെ എല്ലാ ഭൂതങ്ങളെയും കാണുന്നവനും തീർത്ഥത്തിന്റെ ഫലം ലഭിക്കുന്നതാണ്. ഋഷികൾ യജ്ഞങ്ങളെയും അവയുടെ ഫലങ്ങളെയും ഇഹത്തിലും പരത്തിലുമുള്ളവയെല്ലാം യഥാക്രമം വേദങ്ങളിൽ ശരിയായി പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ദരിദ്രന്മാരായ ആളുകൾക്ക് ചെയ്യാൻ കഴിയുകയില്ലല്ലോ. അതുപോലെ ബന്ധുക്കളില്ലാത്തവർക്കും ഒറ്റയായി താമസിക്കുന്നവർക്കും ഭാര്യാപുത്രന്മാരില്ലാത്തവർക്കും കഴിവുകൾ ഇല്ലാത്തവർക്കും ആ പുണ്യഫലം ലഭിക്കുവാൻ പറ്റിയ കർമ്മങ്ങളാണ് തീർത്ഥയാത്രകൾ, തീർത്ഥസ്നാനങ്ങൾ. ഉപവാസം ചെയ്യാതിരിക്കുകയോ തീർത്ഥയാത്രകൾ പോകാതിരിക്കുകയോ തീർത്ഥത്തിൽ സ്നാനം ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നവർ ദരിദ്രനായി ഭവിക്കും. ഭൂലോകത്തിൽ ദേവന്മാർക്ക് പോലും തീർത്ഥമായതും ത്രൈലോക്യവിശ്രുതവുമാണ് പുഷ്കരതീർത്ഥം. പുഷ്കരതീർത്ഥത്തിൽ തീർത്ഥാടനത്തിനു ചെന്നവൻ ആ ദേവന്മാർക്ക് തുല്യനായിത്തീരും. പത്ത് കോടി ആയിരം തീർത്ഥങ്ങളുടെ സാന്നിധ്യം പുഷ്കരത്തിനുണ്ട്. മനസ്സുകൊണ്ട് പുഷ്കരതീർത്ഥത്തെ ചിന്തിക്കുകയാണെങ്കിൽ പോലും പാപമൊക്കെയും തീർന്ന് സ്വർഗലോകത്തിൽ പൂജ്യനായിത്തീരും. പുഷ്കരതീർത്ഥത്തിൽ പണ്ട് ദേവന്മാരും ഋഷിഗണങ്ങളും മഹാപുണ്യമാർജിച്ച് സിദ്ധി നേടിയിട്ടുണ്ട്. പിതൃദേവാർച്ചനാപരമായ പുരുഷൻ അവിടെ പോയി സ്നാനം ചെയ്യുന്നതായാൽ അശ്വമേധത്തേക്കാൾ പത്തിരട്ടി ഫലം സിദ്ധിക്കുന്നതാണെന്ന് മഹർഷിമാർ പറയുന്നു. പുഷ്കരണ്യതീർത്ഥത്തിൽ വെച്ച് ദാനം കൊടുത്താൽ അവൻ ഇഹത്തിലും പരത്തിലും മോദിക്കുന്നതാണ്. ക്ഷത്രിയന്മാരും വൈശ്യന്മാരും ശൂദ്രന്മാരും ഈ തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ ഏതു ജാതിയിൽപ്പെട്ടവനായാലും പിന്നെ അവന് വീണ്ടും ജനിക്കേണ്ടി വരില്ല. വിശേഷിച്ചും കാർത്തികമാസത്തിൽ പുഷ്കരത്തിൽ ചെല്ലുന്നവൻ ബ്രഹ്മലോകത്തെ പ്രാപിക്കും. സന്ധ്യയ്ക്കും പുലർക്കാലത്തും പുഷ്കരതീർത്ഥം ചിന്തിച്ച് കൈതൊഴുന്നവൻ സർവ്വതീർത്ഥത്തിലും പ്രഥമസ്ഥാനം നേടും. സ്ത്രീ പുരുഷന്മാർ ജനിച്ച നാൾ മുതൽ ചെയ്ത പാപമൊക്കെ പുഷ്കരതീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ ഉടനെ നശിച്ചുപോകും. ദേവകൾക്കൊക്കെ ഇപ്രകാരം ആ മധുസൂദനായി ഭഗവാൻ ശ്രീകൃഷ്ണനായി ആദ്യനായി പ്രശോഭിക്കുന്നുവോ അപ്രകാരമാണ് പുഷ്കരതീർത്ഥം. എല്ലാ തീർത്ഥങ്ങളിലും പ്രഥമസ്ഥാനം പുഷ്കരതീർത്ഥത്തിനാണ് ഉള്ളത്. നിയമവ്രതങ്ങളോടെ ശുചിയായി പന്തിരാണ്ടുകാലം പുഷ്കരതീർത്ഥത്തിൽ വസിക്കുന്നവൻ സർവയാഗങ്ങളുടെയും ഫലം നേടുന്നതാണ്. അവൻ ബ്രഹ്മലോകത്തിൽ എത്തുകയും ചെയ്യും. നൂറു വർഷം അഗ്നിഹോത്രം ചെയ്ത ഉപാസകനും കാർത്തിക മാസത്തിൽ പുഷ്കരതീർത്ഥത്തിൽ ഒന്ന് സ്നാനം ചെയ്തവനും ഫലം ഒപ്പമാണ്. പുഷ്കരതീർത്ഥത്തിൽ പോകുക എന്നത് ദുഷ്കരമാണ്. പുഷ്കരത്തിലെ തപസ്സും ദുഷ്കരമാണ്. പുഷ്കരത്തിലെ ദാനവും ദുഷ്കരമാണ്. മനസ്സുകൊണ്ട് പരിപൂർണമായും ആ മധുസൂദനിൽ മാധവനിൽ മനസ്സ് വെച്ചുകൊണ്ട് പുഷ്കരതീർത്ഥത്തിലേക്ക് തീർച്ചയായും നമുക്ക് എത്താവുന്നതാണ്. അവിടെ നിന്നും വേണം തൊട്ടടുത്തുള്ള ഓരോരോ പുണ്യസ്നാന തീർത്ഥങ്ങളിലേക്കായി പോകാനായി. രാമഭദ്രതീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ മഹാതേജസ്വിയും വീരനുമായ പരശുരാമൻ ക്ഷത്രിയവംശത്തെ മുഴുവൻ മുടിച്ചതിന് ശേഷം അഞ്ച് ജലാശയങ്ങൾ കുഴിച്ചുണ്ടാക്കി അതിൽ ക്ഷത്രിയന്മാരുടെ രക്തം കൊണ്ട് നിറച്ചിട്ടാണ് ആ പഞ്ചഹ്രദങ്ങളുണ്ടാക്കിയതെന്ന് ഇന്നും പറഞ്ഞു വരുന്നു. പരശുരാമൻ അതിൽ തൻ്റെ പിതാക്കളെയും പിതാമഹന്മാരെയും പിതൃതർപ്പണം ചെയ്തു. അങ്ങനെ അവനിൽ സന്തുഷ്ടനായ പരശുരാമനോട് ഇപ്രകാരം പറഞ്ഞു: ഹേ രാമ മഹാഭാഗ ഭാർഗവ, ഞങ്ങൾ നിന്റെ പിതൃഭക്തിയാലും വിക്രമത്താലും പ്രീതരായിരിക്കുന്നു. വിഭോ, ഞങ്ങളിൽ നിന്ന് നീ വരം വരിച്ചാലും നിനക്ക് എന്ത് ഇച്ഛയുണ്ടെങ്കിലും അത് പറയുക, നന്നായി വരും. പരശുരാമൻ പറഞ്ഞു: നിങ്ങൾ എന്നിൽ പ്രസാദിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ അനുഗ്രഹീതനാണെങ്കിൽ ഞാൻ പിതൃപ്രസാദകരമായ തപസ്സിനായി വീണ്ടും ഇച്ഛിക്കുന്നു. ഞാൻ ക്രോധിച്ച് ക്ഷത്രിയവംശം മുഴുവൻ മുടിച്ചവനാണല്ലോ. ഭവാന്മാരുടെ പ്രസാദത്താൽ എനിക്ക് ബാധിച്ച എല്ലാ പാപങ്ങളും നീങ്ങേണമേ. ലോകപ്രസിദ്ധമായ തീർത്ഥങ്ങളാകട്ടെ എൻ്റെ ഈ ഹ്രദങ്ങൾ. ഇപ്രകാരം പരശുരാമന്റെ ശുഭങ്ങളായ വാക്യം കേട്ട് പിതൃക്കൾ വളരെ പ്രീതിയോടെ പരശുരാമൻ്റെടുത്ത് പറഞ്ഞു: നിനക്ക് തപസ് വർദ്ധിക്കട്ടെ, വിശേഷിച്ചും പിതൃഭക്തി കൊണ്ട് വർദ്ധിക്കട്ടെ. നീ ക്രോധിച്ച് ക്ഷത്രിയവംശം മുടിച്ചതിൽ നിനക്ക് പാപം തീരെയില്ല. അധർമ്മം ചെയ്തുകൊണ്ടിരുന്ന ക്ഷത്രിയന്മാരെ മാത്രമാണല്ലോ പരശുരാമാ നീ വധിച്ചത്.
അതുകൊണ്ട് അവർ സ്വന്തം കർമ്മം കൊണ്ടുതന്നെ മരിച്ചവരാണ്. ഈ ഹ്രദങ്ങൾ തീർത്ഥങ്ങളാണ്. അതിൽ യാതൊരു സംശയവുമില്ല. സ്നാനം ചെയ്ത് ആ ഹ്രദം തോറും പിതൃതർപ്പണം നൽകിയാൽ അവനാൽ പിതൃക്കൾ പ്രീതരാകും. അതിദുർലഭമായ അഭീഷ്ടങ്ങൾ പോലും കൈവരുന്നതാണ്. ശാശ്വതമായ സ്വർഗലോകവും നൽകും. ഇപ്രകാരം ആ പിതൃക്കൾ പരശുരാമന് വരം നൽകി അവിടെ നിന്നും മറഞ്ഞു. അങ്ങനെ ഭാർഗവന്റെ ആ ഹ്രദങ്ങൾ ശുഭങ്ങളായിത്തീർന്നു. രാമഹ്രദത്തിൽ സ്നാനം ചെയ്യുന്ന ബ്രഹ്മചാരിയായ ശുഭവ്രതൻ രാജാവേ, രാമാർച്ചനം ചെയ്താൽ അനവധി സ്വർണം ദാനം ചെയ്ത ഫലം നേടുന്നതാണ്. പിന്നീട് കപിലതീർത്ഥത്തിൽ ചെന്ന് കുളിച്ച് പിതൃദേവതർപ്പണം ചെയ്താൽ ആയിരം കപിലഗോക്കളെ ദാനം ചെയ്ത പുണ്യം ലഭിക്കും. ബ്രഹ്മവൈതർത്തതീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ അവൻ ബ്രഹ്മലോകത്തിലേക്കെത്തുന്നതാണ്. വൈതരണീ നദിയിൽ സ്നാനം ചെയ്താൽ ത്രിശൂലിയായ വൃഷധ്വജനെ പൂജിച്ചാൽ സർവ്വപാപങ്ങളും തീർന്ന് പരസൽഗതി നേടുന്നതാണ്. സപ്തസാരസ്വതതീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ മഹാദേവപ്രസാദം ലഭിക്കുന്നതാണ്. അവർക്ക് ഇഹലോകത്തിലും പരലോകത്തിലും ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. സാരസ്വതമായ ലോകത്തെ അവർ പ്രാപിക്കുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. കുരുക്ഷേത്രത്തിൽ ജീവിക്കുന്നവൻ സാക്ഷാൽ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ഞാൻ കുരുക്ഷേത്രത്തിൽ പോകും, ഞാൻ കുരുക്ഷേത്രത്തിൽ വസിക്കും എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞവനുകൂടെ പാപം നശിക്കുന്നതാണ്. ബ്രഹ്മവേദിയായ കുരുക്ഷേത്രം പുണ്യമാണ്. ബ്രഹ്മർഷിസേവിതമായ അതിൽ താമസിക്കുന്നവർ പുണ്യവാന്മാരാകും. അവർ ഒന്നുകൊണ്ടും ദുഃഖിക്കേണ്ടി വരുന്നതല്ല. കുരുക്ഷേത്രഭൂമിയിൽ പോയി സമന്തകപഞ്ചകതീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ പിന്നീടൊരിക്കലും അവർ ദുഃഖിക്കേണ്ടി വരില്ല. നൈമിഷാരണ്യനദിയിൽ പോകാൻ ഒരുങ്ങിയാൽ തന്നെ പാപം പകുതി നശിക്കും എന്നാണ് പറയുന്നത്. അതിൽ സ്നാനം ചെയ്താൽ സകല പാപങ്ങളും നശിക്കുന്നതാണ്. ഗയാതീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ അശ്വമേധഫലത്തെ നേടും. കുലത്തെ ഉദ്ധരിക്കുകയും ചെയ്യാം. പിന്നീട് നാരായണ എന്ന തീർത്ഥത്തിൽ അങ്ങ് സ്നാനം ചെയ്യണം. അവിടെ വിഷ്ണു വസിക്കുന്നു. ആദിത്യരുദ്രന്മാർ അവിടെ ജനാർദ്ദനെ ഉപാസിക്കുന്നു. അത്ഭുതം കാട്ടുന്ന വിഷ്ണു സാളഗ്രാമം എന്ന പേരിനാൽ അവിടെ അറിയപ്പെടുന്നു. ത്രിലോകേശനും വരദനുമായ വിഷ്ണുവിനെ ചെന്നു കണ്ടാൽ അശ്വമേധഫലം നേടുകയും വിഷ്ണുലോകം പ്രാപിക്കുകയും ചെയ്യും. അവിടെ സർവപാപവിനാശകമായ ഒരു കിണറുണ്ട്.
അതിൽ സ്നാനം ചെയ്താൽ പിന്നീട് ദുർഗതിയുണ്ടാകുന്നതല്ല. ഗംഗാസമുദ്രവുമായി സംഗമിക്കുന്ന സ്ഥാനത്ത് ചെന്ന് സ്നാനം ചെയ്താൽ പത്തിരട്ടി അശ്വമേധഫലം നേടുന്നതാണ്. ഗംഗയുടെ മറുകരയ്ക്ക് ചെന്ന് സ്നാനം ചെയ്തിട്ട് മൂന്ന് രാത്രി ഉപവസിക്കുന്ന മനുഷ്യൻ ചെയ്ത പാപമൊക്കെ അറ്റുപോകും. അപ്സരസ്ത്രീഗണങ്ങൾ ചേർന്ന കാവേരീതീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ ഗോസഹസ്രഫലം പ്രാപിക്കുന്നതാണ്. ഗോദാവരീതീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ ഗോമേധഫലം നേടുകയും വാസുകിയുടെ ലോകത്തെത്തുകയും ചെയ്യുന്നു. ശൃംഗവേരപുരത്തിലെത്തിയാൽ അവിടെയാണ് പണ്ട് ദശരഥപുത്രനായ ശ്രീരാമചന്ദ്രൻ ഗംഗ കടന്നത്. ആ ഗംഗാനദിയിൽ സ്നാനം ചെയ്താൽ സർവ്വപാപങ്ങളും നശിച്ചുപോകും. ബ്രഹ്മചാരിയും സമാഹിതനുമായി ഗംഗയിൽ സ്നാനം ചെയ്താൽ പാപങ്ങളൊക്കെ നീങ്ങി വാജ്പേയഫലം നേടുന്നതാണ്. അറുപതു കോടി പതിനായിരം തീർത്ഥങ്ങളുടെ സാന്നിധ്യം അവിടെയുണ്ടെന്നാണ് കുരുനന്ദന വിദ്വാൻമാർ പറയുന്നത്. പ്രയാഗാനദിയുടെ മഹത്വം മറ്റൊരു തീർത്ഥത്തിനുമില്ല. നൂറ് ദുഷ്കർമ്മം ചെയ്ത ശേഷം ഗംഗാസ്നാനം ചെയ്താൽ അതൊക്കെ ഗംഗാനദി അഗ്നി വിറകിനെയെന്ന പോലെ ദഹിപ്പിക്കും. എല്ലാ തീർത്ഥങ്ങളും കൃതയുഗത്തിൽ പുണ്യമാണ്. ത്രേതായുഗത്തിൽ ശ്രേഷ്ഠമാണ് പുഷ്കരതീർത്ഥം. ദ്വാപരയുഗത്തിൽ പുണ്യമാണ് കുരുക്ഷേത്രം. കലിയുഗത്തിൽ പുണ്യമായത് ഗംഗാനദിയാണ്. മനുഷ്യന്റെ അസ്ഥി ഗംഗാജലം തൊട്ടുകിടന്നാൽ ആ കാലമൊക്കെ ആ മനുഷ്യൻ സ്വർഗത്തിൽ പൂജ്യനായി ഭവിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങളിലേക്കെത്തുകയും ചെയ്യും. പുണ്യസ്ഥലങ്ങളിലേക്കും പുണ്യതീർത്ഥങ്ങളിലേക്കും തീർത്ഥാടനം ചെയ്ത് പുണ്യം നേടിയവൻ എങ്ങനെയോ അതുപോലെ ഗംഗയ്ക്ക് തുല്യമായി മറ്റ് തീർത്ഥങ്ങളില്ല. കേശവന് മേലെയായി ദേവന്മാരില്ല, ബ്രാഹ്മണരേക്കാൾ മേലെയായി ആരുമില്ല എന്ന് പിതാമഹൻ പറഞ്ഞിട്ടുണ്ട്. ഗംഗയുള്ളോടമൊക്കെ തപോവനങ്ങളായി കണക്കാക്കണം. അതുപോലെ ഗംഗാതീരത്തുള്ള സ്ഥലങ്ങളൊക്കെ തീർത്ഥങ്ങളാണ്. അവയൊക്കെ സിദ്ധിക്ഷേത്രങ്ങളെന്ന് കരുതണം. ഗംഗാതീർത്ഥത്തെക്കുറിച്ച് സാധുക്കൾക്കും മക്കൾക്കും സുഹൃത്തുക്കൾക്കും ശിഷ്യന്മാർക്കും ആശ്രിതന്മാർക്കും മാത്രം ചെവിയിൽ ഉപദേശിക്കുക. ഇത് ധന്യമാണ്, മേദ്യമാണ്, സ്വർഗവുമാണ്, ഉത്തമവുമാണ്. ഇത് പുണ്യമാണ്, രമ്യമാണ്. മഹർഷികൾക്കറിയാവുന്ന ഇത് സർവപാപവിനാശകമായ ഉത്തമധർമ്മവുമാണ്. ദ്വിജമധ്യത്തിൽ ഇത് പറഞ്ഞാൽ നിർമ്മലനായി അവൻ സ്വർഗം പ്രാപിക്കുന്നതാണ്. ഇത് ശ്രീമത്തായ പുണ്യസ്വർഗമാണ്. ശത്രുവിനാശകമാണ് ഗംഗ. ശിവമാണ്. ബുദ്ധി വർദ്ധിപ്പിക്കുന്നതാണ്. എല്ലാ കീർത്തനങ്ങളുടെയും അഗ്രിമസ്ഥാനമർഹിക്കുന്നതാണ് തീർത്ഥങ്ങളുടെ കീർത്തനം.
തീർത്ഥങ്ങളെ കീർത്തിക്കുന്നവൻ പുത്രനില്ലാത്തവനാണെങ്കിൽ അവന് പുത്രലാഭമുണ്ടാകും. ദരിദ്രനാണെങ്കിൽ അവൻ ധനവാനാകും. രാജാവിന് ഭൂമി മുഴുവൻ വിജയിക്കുവാൻ സാധിക്കും. വൈശ്യൻ ധനികനാകും. ശൂദ്രന് സർവാഭീഷ്ടങ്ങളും സാധിക്കും. ബ്രാഹ്മണൻ സാഗരം വിഷമന്യേ കടക്കും. നിത്യവും ശുചിയായി ഈ തീർത്ഥകീർത്തനം ശ്രവിച്ചാൽ അവന് പല മുജ്ജന്മസ്മരണകളും ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഹേ യുധിഷ്ഠിര മഹാരാജാവേ, ഇപ്രകാരം അങ്ങ് തീർത്ഥയാത്ര ചെയ്യുക. ഭവാൻ പുണ്യവും പുണ്യം വർദ്ധിപ്പിക്കുന്നതുമായ തീർത്ഥസേവ ചെയ്യുക. ഭവാൻ നിയതനായി ഈശ്വരവിശ്വാസത്തോടെ വേദോക്തപ്രകാരം ആ തീർത്ഥങ്ങളിൽ എത്തുക. ശാസ്ത്രം അറിയുന്നവരും ശുദ്ധമാനസരും സുവ്രതരുമായ സത്പുരുഷന്മാർക്കെല്ലാം ആ തീർത്ഥങ്ങളെ പ്രാപിക്കാം. വ്രതമെടുക്കാത്തവനും മനോനിയന്ത്രണമില്ലാത്തവനും അശുദ്ധനും തസ്കരനും വക്രബുദ്ധിയുമായവൻ തീർത്ഥസ്നാനം ചെയ്യുന്നത് വെറുതെയാണ്. വിശ്വാസമില്ലാത്തവന് ഫലം സിദ്ധിക്കുകയില്ല. ഈ ലോകത്തിലെ പുണ്യങ്ങളായ തീർത്ഥങ്ങളെ തീർത്ഥക്ഷേത്രങ്ങളെയൊക്കെ ഹേ യുധിഷ്ഠിരാ, അങ്ങേക്ക് ഞാൻ പ്രകീർത്തിച്ചു. ഈ തീർത്ഥങ്ങളെ വസുക്കൾ, ആദിത്യൻ, സാധ്യന്മാർ, മരുത്തുക്കൾ, അഗ്നി, അശ്വനീദേവകൾ, ദേവകൽപ്പരായ ഋഷികൾ എന്നിവരെല്ലാം ഉപാസിക്കുന്നു. ഈ പുണ്യസ്ഥാനങ്ങളെ ബ്രാഹ്മണോത്തമന്മാരോടും മഹാഭാഗരായ സഹോദരങ്ങളോടും കൂടെ ചുറ്റി സഞ്ചരിച്ച് ഉത്കണ്ഠയെ അങ്ങ് വെടിഞ്ഞാലും. ഇങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് ചുരുക്കം ചില ബ്രാഹ്മണരോടും ലോമശ മഹർഷിയോടും കൂടെ തീർത്ഥയാത്രയ്ക്കൊരുങ്ങി. ഇത് കണ്ട ചില ബ്രാഹ്മണർ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, രാജാവേ, ഭവാൻ പുണ്യതീർത്ഥങ്ങൾ ദർശിക്കുവാൻ സഹോദരങ്ങളോടുകൂടെ പുറപ്പെട്ടിരിക്കുകയാണല്ലോ. ഞങ്ങളെ കൂടെ ഭവാൻ കൊണ്ടുപോകണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഭവാനോടു കൂടെയല്ലാതെ ഞങ്ങൾക്ക് പുണ്യതീർത്ഥസ്നാനം നിർവഹിക്കുവാൻ സാധിക്കുകയില്ല. കൂടെ വരാൻ അവർക്കനുവാദം കൊടുത്ത് യുധിഷ്ഠിര മഹാരാജാവ് എല്ലാവരെയും കൂടെ കൂട്ടി. ആ പാണ്ഡവശ്രേഷ്ഠന്മാർ സഹോദരങ്ങളോടും ദ്രൗപദിയോടും കൂടെ മഹർഷിമാരുടെ ആജ്ഞയനുസരിച്ച് യാത്രയ്ക്കൊരുങ്ങി. അവർ ബ്രഹ്മസരസ്സെന്ന ഉത്തമതീർത്ഥത്തിൽ കുളിച്ചു. പിന്നീട് ചാതുർമാസ്യവ്രതം എന്ന യജ്ഞം വീരന്മാരായ പാണ്ഡവന്മാർ യജിച്ചു. മഹാത്മാക്കളായ അവരെല്ലാം പല പുണ്യവിഷയങ്ങളെ സംബന്ധിച്ചും പറഞ്ഞു തുടങ്ങി. പല കഥകളും. അവിടെ വെച്ചാണ് ബ്രഹ്മചാരിയും സുവ്രതനും വിദ്വാനുമായ ശമടമഹർഷി അമൂർത്തരയസ്സിന്റെ പുത്രനായ ഗയനെപ്പറ്റി പറഞ്ഞത്. ഗയൻ ചെയ്തപോലൊരു സത്കർമ്മം മുമ്പ് ആരും ചെയ്തിട്ടില്ല.
ഇനി ആരും ചെയ്യുകയുമില്ല. അമിതദ്യുതിയായ ഗയരാജർഷിയാൽ പതിതർപ്പിതമായ ഹവിസ്സു കാരണം ഇനി മറ്റുള്ളവരിൽ നിന്നും ദേവന്മാർക്ക് ഒന്നും കഴിക്കാൻ ശക്തിയില്ലാതായിത്തീർന്നിരിക്കുന്നു. മണ്ണിൽ മണൽത്തരികൾ എന്ന പോലെ, ആകാശത്തിൽ നക്ഷത്രങ്ങളെന്ന പോലെ, വർഷത്തിലെ മഴത്തുള്ളികൾ പോലെ എണ്ണിക്കണക്കാക്കുവാൻ വയ്യാത്തവിധം ഗയൻ യജ്ഞത്തിൽ ദക്ഷിണകൾ നൽകി. ഈ വിധത്തിലുള്ള അനേകം യജ്ഞങ്ങൾ ഈ സരസ്സിന്റെ സമീപത്ത് വെച്ച് രാജർഷിയായ ഗയൻ ചെയ്തിട്ടുണ്ട്. മഹർഷിമാരോടുകൂടെ പഞ്ചപാണ്ഡവന്മാരും കൂടെ ദ്രൗപദിയും തീർത്ഥയാത്രകൾ ആസ്വദിച്ചു. ഹരേ കൃഷ്ണ.